പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ്എംടി സ്കൂളിന് സമീപം, palace road, Chelakkara. Phone 048842518889, 9847607436.
തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പള്ളികളിൽ നിന്നും മേഖലാ കലോത്സവത്തിൽ വിജയിച്ച വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കുന്ന ജില്ലാ സൺഡേ സ്കൂൾ കലോത്സവം സെപ്റ്റംബർ 27 ശനിയാഴ്ച വട്ടുള്ളി സെന്റ് ജോർജ് ബത്‌ലഹേം യാക്കോബായ പള്ളി പാരിഷ് ഹാളിൽ നടക്കും. തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലിമ്മീസ് മെത്രോപോലീത്ത പരിപാടി ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9:30 മുതൽ വൈകിട്ട് 4 മണിവരെയാണ് കലോത്സവം നടക്കുക എന്ന് സെക്രട്ടറി സി ജി ജോസ് വട്ടുള്ളി, ഭദ്രാസന സൺഡേ സ്കൂൾ ഡയറക്ടർ സി പി ബെന്നി കണ്ണാറ, കേന്ദ്ര കമ്മിറ്റി അംഗം T V Binoy, T V Binoraj Chelakkara, M I Thankachan Mangalassery എന്നിവർ chelakkara പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആകമാന സുറിയാനി സഭയുടെ ഭാഗമായ മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനമായ Malankara Yakobaya Syrian Sunday School Association അഖില മലങ്കര കലോത്സവത്തോടനുബന്ധിച്ച് 18 ഭദ്രാസനങ്ങളിലായി 70,000-ത്തോളം കുട്ടികൾ മാറ്റുരയ്ക്കപ്പെടുന്ന ഈ കലോത്സവത്തിൻ്റെ ഭാഗമായ തൃശ്ശൂർ ഭദ്രാസനം 35 പള്ളികളിലായി തൃശ്ശൂർ, പാലക്കാട് റവന്യൂ ജില്ലകളിലായി നിൽക്കുന്ന 2500-ൽ പരം കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന 250-ഓളം കുട്ടികളുടെ കലോത്സവമാണ് ഈ 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വട്ടുള്ളി സെൻറ് ജോർജ് ബേത്‌ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് ഇടവ മെത്രാപ്പോലിത്തായുടെ അധ്യക്ഷതയിൽ നേതൃത്വത്തിന് കീഴിലും നടത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നത്. ഇടവ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ പിതാവായ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമീസ് മെത്രാപ്പോലിത്ത ഈ കലോത്സവ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകുമ്പോൾ തന്നെ ഭദ്രാസനത്തിലെ മുഴുവൻ വൈദികരും ഭദ്രാസനത്തിലെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന സൺഡേ സ്കൂൾ അധ്യാപകരും കുട്ടികളും ഈ കലോത്സവത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന പ്രോഗ്രാമിൽ പങ്കാളികളായി തീരുന്നുണ്ട്.
തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ കലോത്സവം ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അഖിലമലങ്കര അടിസ്ഥാനത്തിൽ ഒക്ടോബർ മാസം 11-ാം തീയതി പുത്തൻകുരിശ് വെച്ചാണ് ഇതിൻ്റെ ലാസ്റ്റ് മത്സരം അഥവാ അവസാന മത്സരം നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ മുഴുവൻ ദേശവാസികളെയും, പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ മത്സരം 5 വേദികളിലായിട്ട് നടത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. സംഗീതം, പ്രസംഗം, ആരാധനഗീതം, തങ്കവാക്യം, Bible test, Bible quiz, teachers quiz തുടങ്ങിയ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ വിവിധങ്ങളായ സ്റ്റേജുകളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഒരു പാർട്ടിസിപ്പൻസ് പ്രൈസും കൂടെ നൽകുന്നുണ്ടെന്നുള്ള സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. സമയം കൃത്യത പാലിച്ച് എല്ലാവരും ഈ പ്രോഗ്രാമിൽ വന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. ഈ കലോത്സവത്തിൻ്റെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തൃശ്ശൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമീസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം നിർവഹിക്കുന്നതും ഉദ്ഘാടന പൊതുസമ്മേളനത്തെ അധ്യക്ഷത പദം അലങ്കരിക്കുന്നത് വട്ടുള്ളി സെൻറ് ജോർജ് ബേത്‌ലഹേം യാക്കോബായ സുറിയാനി പള്ളി വികാരിയായിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട റവറൻ ഫാദർ തോമസ് നെടിയപാലയ്ക്കൽ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. തുടർന്ന് ഭദ്രാസന കമ്മിറ്റി അംഗങ്ങളും ഭദ്രാസന ഡയറക്ടർ ശ്രീ ബെന്നി CP, ഭദ്രാസന സെക്രട്ടറി ശ്രീ CG Jose, കേന്ദ്ര കമ്മിറ്റി അംഗം Shri TV Binoy sir, Chelakkara inspector Shri CG Binuraj, Vattulli Sunday school head master Shri MI Thankachan, ഭദ്രാസനത്തിലെ മറ്റ് ഇൻസ്പെക്ടർമാർ, ഭാരവാഹികൾ എല്ലാവരും നേതൃത്വം നൽകുന്നതാണ്. ആശംസകൾ അർപ്പിച്ച് ഈ സമ്മേളനത്തിൽ ഭദ്രാസനത്തിൻ്റെ സഭയുടെ ഭദ്രാസന സെക്രട്ടറി എത്രയും ബഹുമാനപ്പെട്ട റവറൻ ഫാദർ ബേസിൽ ബേബി തെക്കുമടത്തിൽ അച്ഛൻ അതുപോലെ തന്നെ ഭദ്രാസനത്തിലെ വൈദിക സെക്രട്ടറി എത്രയും ബഹുമാനപ്പെട്ട റവറൻ ഫാദർ ബേസിൽ കൊല്ലാർമാലി അച്ഛൻ, ഭദ്രാസനത്തിലെ സഭാ ജോയിൻറ്റ് സെക്രട്ടറി ബൈജു കുഴിക്കാട്ടിൽ ചെറുകുന്നം എന്നിവരെ കൂടാതെ ഭദ്രാസനത്തിലെ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിൽ അംഗങ്ങൾ, ഭദ്രാസനത്തിലെ വിവിധ ഭക്തസംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ ഈ യോഗത്തെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്.
ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.